പയ്യന്നൂർ ശാന്തിഗ്രാം അംഗൻവാടിയിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു.
Icy Moon Ice Cream, a Janata Charitable Society product.
പയ്യന്നൂർ നഗരസഭയിലെ മുപ്പത്തിയാറാം വാർഡിലെ ശാന്തിഗ്രാം അംഗൻവാടിയിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. അംഗൻവാടി ടീച്ചർ ലത പതാക ഉയർത്തി. വെൽഫെയർ കമ്മിറ്റി അംഗങ്ങളായ യദുകൃഷ്ണൻ, മൊസമ്മിൽ, ലികേഷ്, സച്ചിൻ, അൻസാഫ്, സുനിൽകുമാർ A K, സുരേന്ദ്രൻ എ കെ, അംഗൻവാടി helper ഭാനുമതിയും രക്ഷിതാക്കളും കുട്ടികളും മുതിർന്നവരും പങ്കുചേർന്നു. തുടർന്ന് അംഗൻവാടി കുട്ടികളുടെ ഘോഷയാത്രയും നടന്നു.
മെച്ചമോടെ കാറ്റിലാടും കൊടിയെ നോക്കുവിൻ. മൂന്നു വർണ്ണങ്ങൾ, ഒന്നു കുങ്കുമം, പിന്നെയൊന്നു വെള്ള, പച്ച, നീല ചക്രവും. ജാഥയായി നാം ജയ് വിളിക്കുകിൽ ആ മൂവർണ്ണ കൊടിയെ നോക്കി ആ വന്ദിച്ചിടുവിൻ. മൂവർണ്ണ കൊടിയെ നോക്കി ശ്രീഹരി പറയും. ആ ആ മൂവർണ്ണ കൊടിയെ.
News bureau, Payyanur.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ, കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. മുപ്പത് വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near Hotel Top Star, Old Bus Stand Main Road, Payyanur. Mobile nine eight nine five double one double one six one and nine zero seven two seven zero two zero eight two. Bag Bazaar, Balaji Tower, opposite Grand Tejas, New Bus Stand, Payyanur. Double nine four six seven four seven five seven zero.